കൂടി പൊട്ടിച്ച് കാണിച്ചു തരാം. കഴിഞ്ഞ വീഡിയോസിൽ ഇതൊക്കെ പൊട്ടിച്ച് കാണിക്കാൻ അത് എളുപ്പം തന്നെ നോക്കും, അത്യാവശ്യം നല്ല ലെങ്ത് വീഡിയോ. അതുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇത് കാണിക്കാൻ കേട്ടോ. സോ ഇപ്രാവശ്യം പിപി വാ, ഇപ്പൊ ഇത് കണ്ടിട്ട് കളിക്കണം കേട്ടോ.
ഇതൊക്കെ ഫിറ്റ് ചെയ്യാൻ എന്തോ എന്തോ ആ
ഓക്കെ, അപ്പൊ ഓവറോൾ ലുക്ക് ഇങ്ങനെയാണ് ടേബിളിൽ വരിക.
യെസ്, ഇത് നമ്മൾ
ആൻഡ് ഇങ്ങനെ
ആരത് ആരത്
ചെയ്യുമ്പോൾ നമ്മളെ ബ്രെയിന് ഡെവലപ്മെന്റ് ആവും കുട്ടികൾക്ക്.
ആ അപ്പൊ എനിക്ക് എന്നെ പോലെ ഇല്ലാത്തവരെന്താ ചെയ്യാ?
അത് അയാ ഇല്ലാത്തത് കൊണ്ടാണല്ലോ ഞങ്ങളെ കെട്ടിയത്. എനിക്ക് Hello, welcome back to our channel.
അപ്പൊ ഗൈസ്, ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് വീണ്ടും ഒരു അൺബോക്സിംഗ് ആണ് കേട്ടോ.
Yes,
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കൺ കഴിഞ്ഞ അൺബോക്സിംഗ് വീഡിയോ ചെയ്തപ്പോൾ, അതായത് നമ്മളെ സിവു ഉറങ്ങാം കേട്ടോ, സിവുവിന് കിട്ടിയ ബർത്ത്ഡേ കാണിച്ചിട്ട്, ബർത്ത്ഡേ ഗിഫ്റ്റുകൾ കാണിച്ചിട്ട് ഞങ്ങളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഗിഫ്റ്റ് കാണിച്ചു.
സോ അതിലെല്ലാവർക്കും പരാതി, നമ്മളത് തുറന്ന് കാണിക്കുന്നില്ല തുറന്ന് കാണിക്കുന്നില്ല. അത് അതായത് കുറേ ഗിഫ്റ്റുകൾ ഉള്ളതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തത്.
ഇത്
അപ്പോൾ വലിയ മൂന്ന് ബോക്സ് ആയിട്ടുള്ള സാധനങ്ങളുണ്ട്, അതിലൊന്നാണ് ഇത്.
ഇത് ഇനി കൊറേ പേര് ചോദിച്ചത് ഇതെങ്ങനാ ഫിറ്റ് ചെയ്യാന്ന്.
ഫിറ്റ് ചെയ്യാന്ന്. യെസ്, ഇങ്ങനെയൊക്കെയാണല്ലോ പഠിക്കല്.
എനിക്കും അറിയില്ല. ഇങ്ങനെ കാണാലോ പഠിക്കും.
അപ്പോൾ ഇന്ന് നമ്മൾ ലൈവായിട്ട് തന്നെ ഓപ്പൺ ചെയ്തിട്ട് ഫിറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. സംഭവം നമ്മളിത് ഓപ്പൺ ആക്കാത്ത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ, കാറിൽ വെച്ചിട്ട് കൊണ്ടുപോകാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും.
യെസ്,
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ കാറ്, അതായത് ജിവുവിന് വാങ്ങിയ പുതിയ ടോയ് കാറ് വാങ്ങാൻ തന്നെ ഞങ്ങൾ കുറച്ച് വെള്ളം കുടിച്ചിരിക്കുന്നു സത്യത്തിൽ. പിന്നെ കാരണം അത്ര വലിയ എൻ്റെ കാറിൽ കൊള്ളുന്നില്ല, അത്രയും വലുപ്പമുണ്ടത്.
എന്തൊക്കെയോ സൗണ്ടുകളൊക്കെ കേൾക്കുന്നുണ്ടാ.
എന്നിട്ട് ഡിക്കി ഓപ്പൺ ആക്കി വെച്ചിട്ടാണ് ഞങ്ങളത് അങ്ങോട്ട് വീട്ടിലേക്ക് കൊണ്ടുപോയത്.
അതെ,
അത് മാത്രം കൊണ്ടുപോകേണ്ടി വന്നു, ബാക്കി ഗിഫ്റ്റ് ഒന്നും കൊണ്ടുപോയിട്ടില്ല. ഇപ്പൊ നമ്മൾ വീണ്ടും നമ്മളെ ഗിഫ്റ്റുകളൊക്കെ നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഓക്കെ,
നല്ല വെയിറ്റ് ഉണ്ട് ഹസനൊക്കെ. ഒന്ന് ഹെൽപ്പ് ചെയ്യേണ്ടി വരില്ലേ?
കമോൺ, പറ്റും, നിന്നെക്കൊണ്ട് പറ്റും.
ഞാനിത് ഏ ഇവിടെ ഇങ്ങനൊക്കെ ഉണ്ടേനാ, വെറുതെ അല്ല പൊന്തിച്ചിട്ട് പൊന്താത്ത.
അതെ. സോ ഇത് നമ്മൾ ഇന്ന് കംപ്ലീറ്റ് സെറ്റ് ചെയ്ത് കാണിക്കാൻ പോവാ കേട്ടോ.
അതെ, കുറച്ച് ഡിലേ ഉണ്ടാവും കേട്ടോ.
യു കെയിലുള്ള ജിമുവിന്റെ മാമന്റെ ഗിഫ്റ്റാണ്.
യാ യാ
ഫുആദ് എന്ന് പറയും, അവന്റെ പേര് ഫുആദ് എന്നാണ്.
യു കെ
ആള് പഠിക്കേണ്ട ഭാഗമായിട്ട് യു കെയിൽ പോയതാണ്.
അതായത് നമ്മളെ റസലിന്റെ ബ്രദർ.
റസലിന്റെ ബ്രദർ ഫുആദ്. ഓൻ എനിക്ക് തോന്നുന്നത് നമ്മള് വ്ളോഗൊക്കെ തുടങ്ങണ കാലത്ത് കാണിച്ചിട്ടുണ്ടാവും അല്ലേ അജു? അല്ലേ?
അപ്പൊ അതിനെ കാണിച്ചിക്കണോന്ന് അറിയില്ല.
യു കെ മാമനെ അയക്കട്ടെ,
ഏ
ഏ ആ യു കെ മാമിന് വീഡിയോ എടുത്ത് അയക്കണം.
മാമനെ അയക്കട്ടെ.
യുക്ക മാമ സാധനം കിട്ടിയിട്ടുണ്ട്.
ഞങ്ങൾ അൺബോക്സ് ചെയ്യുന്നു.
യെസ്,
സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഇത് നമുക്ക് സെറ്റ് ചെയ്ത് കാണിക്കാൻ പൂതിയുണ്ട് കേട്ടോ. കാരണം ഞങ്ങളും കണ്ടിട്ടൊന്നുമില്ല. അപ്പത്തെ ധൃതിയിൽ നമ്മളും തന്നെ ഇത് പൊട്ടിക്കാതെ വിട്ടതാണ്.
അതെ,
ഓക്കെ, ഒരാള് ഇന്ന് രാവിലെ ഫുള്ള് എനർജറ്റിക് ആയിരുന്നു, ഇപ്പതാ കിടന്നുറങ്ങണം.
You need help.
എന്തെങ്കിലും ഹെൽപ്പ് വേണോ ചേട്ടാ?
വേണ്ടി വരും. എന്റെ ബലങ്ങൾ ഉപയോഗിച്ചു ഞാൻ മുറിക്കുന്നു.
വേറെ എന്തുണ്ട്? ഇതിന്റെ കളർ തീം ബെഡിന്റെ കളർ തീം ഏകദേശം സെയിം അല്ലേ? എന്താണ് ഇമ്മേ, എടാ യു കെ മാമ തെണ്ടി ഇതിന്റെ കൊല്ലാനുള്ള പരിപാടിയാ.
ഞാനൊരു വടി അന്വേഷിച്ച് നടക്കുകയായിരുന്നു. ബാസിക ഇനി എന്നോട് കളിച്ച കാലാമണ്ടക്ക് ഇതിനെ കൊണ്ടിട്ട് അടിക്കും.
ഇതെന്തൊക്കെ ഈ ഒന്നിങ്ങനെ ആ ഒന്നും കൂടെ കാണിച്ചേ. ഈ കറക്റ്റ് ഹനുമാൻ ലുക്ക്.
ബാഹുബലി
ഊ
അത് എനിക്കല്ല, നിങ്ങൾക്ക് വെച്ചതാ.
ഹനുമാൻ വരെ മാറി.
ഇതായിട്ട് ശിവന്റെ അടുത്തേക്ക് പോകണ്ട, ശിവ എല്ലാവരും തല പൊട്ടി.
ഒച്ച മാത്രമേ കേൾക്കുള്ളൂ. പക്ഷെ ജിയോന് കാറ് ഭയങ്കര ഇഷ്ടമായിട്ടോ.
യെസ്.
കുറെ ആൾക്കാർ കമന്റ് ചെയ്തേന് ഈ ഒന്നാം വയസ്സിൽ ആ കുട്ടിക്ക് കാറ് വാങ്ങിക്കൊടുത്തിട്ട് എന്താ കാര്യം?
അല്ല, അവള് വലുതാവല്ലേ, വലുതാ.
വലുതാവാണ് ഒന്ന്, അതിൽ സീറ്റ് ബെൽറ്റ് ഇട്ട് കൊടുക്കാൻ പറ്റും.
ആ
എന്നിട്ട് നമുക്ക് കാറിന്റെ റിമോട്ട് കൺട്രോളിൽ നമുക്ക് ഓളെങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകാൻ പറ്റും.
ഞാനാ
ഓൾക്ക് തന്നെ കാറിന്റെ സ്റ്റിയറിംഗ് ഒക്കെ പിടിച്ച് തിരിക്കുന്ന ഇഷ്ടമാണ്. ഓള് സ്റ്റിയറിംഗിലൊക്കെ പിടിച്ച് അടിപൊളിയായിട്ട് ഇരിക്കും. അത് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ഞാൻ നോക്കട്ടെ, നാളെ ഞാൻ ഇൻഷാല്ല ഓളയിൽ ഇരുത്തിക്കാണ്ട് ട്രാവൽ ചെയ്യിപ്പിക്കുന്ന വീഡിയോ ഒക്കെ കാണിച്ചു തരാം.
ഓക്കെ. ഇത് കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ ബാസിക്കാക്ക.
ഒരു സെക്കൻഡ്, ഞാനിത് ഓപ്പൺ ആക്കിയിട്ട് ഒക്കെ സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം.
ഒന്ന് സെറ്റാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ നമ്മൾ ബോക്സിൽ നിന്ന് സാധനം പുറത്തെടുത്തപ്പോൾ ഇങ്ങനെയാണ് കാണുന്നത് കേട്ടോ. ഇത് ഇത് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കും വലിയ ഐഡിയ ഒന്നും കിട്ടിയിട്ടില്ല.
അതെ,
ജുബി ചിറ്റണ്ട, ജുബിക്കും ഐഡിയ കിട്ടിയിട്ടില്ല.
ഞാനിതിപ്പ എനിക്കറിയാം.
എനിക്ക് തോന്നുന്നത്
ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അടിക്കലാണോ? അതല്ല
ഇതെന്ത് കിട്ടിയാലും ഇന്ന അടിക്കണ കാര്യം മാത്രം എന്തിനാ പറയണേ?
അല്ല ബാസിക്കാക്ക, ആ ഈ കളിക്കുന്ന സാധനങ്ങളൊക്കെ
ഏ? ആ ഉണ്ട്. അതായത് ഒരു കിഡ്സിന് കളിക്കാൻ പറ്റുന്ന ഒരു ടേബിൾ, അതാണോ ഒരു ഉദ്ദേശിച്ചത്?
ഇതാണ്.
അങ്ങനെ ഇതിമ്മ കുത്തും നമ്മൾ അതില്.
ആ ഇതെങ്ങനെ കുത്തും, ഇവൾക്കൊക്കെ അറിയാം.
ഏ
ആ
ഉം
ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ കൂടെ കാണുന്നത്.
അതെ, ഇതൊന്നും
എനിക്ക് തോന്നുന്നത് സെറ്റ് ചെയ്ത് നോക്കിയാലേ അറിയുള്ളൂ കേട്ടോ.
അതെ, ഇതൊക്കെ കൊറേ സാധനമുണ്ട്. വല്ലാത്ത ചതിയാ പോവാതെ ഞങ്ങളോട് ചെയ്തത്. ഇത് ഞങ്ങൾ എവിടെ പോയിട്ട് സെറ്റാക്കാൻ
ഇത് കുട്ടിക്കുള്ള പണിയല്ല, ഇത് നമുക്കുള്ള പണിയാണ്.
ഇങ്ങനെ കുത്തലാ.
പഠിച്ചാൽ അതൊക്കെ അവിടെ വെക്ക്, ഒക്കെ അവിടെ വെക്ക്, ലാസ്റ്റ് നമുക്ക് നോക്കാം.
ഇതെന്തിനാ?
പക്ഷെ സാധനം കണ്ടിട്ട് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആണ് കേട്ടോ.
ഏ
കൂട്ടത്തിലെ ഗിഫ്റ്റുകളിൽ ഏറ്റവും വെറൈറ്റി ഗിഫ്റ്റ് ഇതാണ് തോന്നുന്നു എനിക്ക്.
അതെ,
കാരണം ഒരു കിട്ടാത്ത സാധനം അല്ലേ?
വയറ്.
ഇത് റസലുണ്ടെങ്കിൽ കുറച്ചെങ്കിലും ബുദ്ധിയിൽ ഓനിക്കേ അറിയണ്ടായിരുന്നുള്ളൂ.
യാ, അപ്പൊ എനിക്ക് ബുദ്ധിയില്ലാന്ന് നീ സമ്മതിച്ചു അല്ലേ ജു?
ഞങ്ങൾ മൂന്നൊക്കെ ബുദ്ധിയില്ല.
അല്ല ബസ്
അല്ല, നമ്മള് മൂന്നൊക്കെ ബുദ്ധിയില്ല, അതുകൊണ്ട് പിന്നെ
ആ ഇതാ ഇതാണ് കേട്ടോ അടുത്ത ബന്ധബുദ്ധി.
ഇത് ഇത് ചേർത്തിട്ടാ ഇതിങ്ങനെ. ആ ഒന്ന് സെറ്റായിട്ടാ. ഇതിൽ നമുക്ക് ഓൾക്ക് ഫുഡും കൊടുക്കാം. ഓൾക്കൊരു സ്റ്റൂളായി.
പഠിച്ചോനറിയാം.
ഇത് സ്റ്റൂളാണ്,
ഓള് ഓള് അടങ്ങിയിരുന്ന് എപ്പോഴെങ്കിലും കണ്ടിക്കണോ?
സ്റ്റൂളാണ്.
ഇരിക്കാനുള്ള സ്റ്റൂളിലെ
ആ
അതില് ഫുഡ് കൊടുക്കാന്ന് പറഞ്ഞ കേട്ടാ.
ഫുഡ് കൊടുക്കാം.
ഉം.
രണ്ട് ഉപയോഗം ഉണ്ട്.
ഉം. അതെ, ഇവക്ക് ഇത് കൈ കൊണ്ട് നല്ല ഈസി ആയിട്ട് പോ. ആ ആ അത് തീരുമാനമായി. മാ- മാമന്റെ ശ്രദ്ധയ്ക്ക് ഗിഫ്റ്റ് തീരുമാനമായി.
അതാ
എന്ത് കാട്ടണടോ?
ഇതിങ്ങനെ തിരിച്ച് ചിരിച്ച
ഞാൻ ഇതൊന്ന് സെറ്റ് ചെയ്താട്ടെ, ഇപ്പൊ വരാം. അപ്പൊ ഗായ്സ്, ഒരു വിധത്തിൽ നമ്മളിത് സെറ്റ് ചെയ്തിട്ടുണ്ട് ഈ ടേബിള്.
ഞാൻ പകുതി
സംഭവം വിചാരിച്ച പോലെ അല്ല കേട്ടോ, കിട്ടു സാധനമാണ്.
ബുദ്ധി വേണം മോനെ, ബുദ്ധി.
എന്റെ ബുദ്ധി വെച്ചിട്ട് ഞാൻ സെറ്റ് ചെയ്താണ് ഇതൊക്കെ.
ആരെ ബുദ്ധി, ആരെ ബുദ്ധി?
ഇതില്ലേ, ഇത് നമ്മൾ ചെയ്യുമ്പോ നമ്മളെ ബ്രെയിന് ഡെവലപ്മെന്റ് ആവും കുട്ടികൾക്ക്.
ആ അപ്പൊ എനിക്ക് എന്നെ പോലെ ഇല്ലാത്തവരെന്താ ചെയ്യാ?
അത് അയാ ഇല്ലാത്തത് കൊണ്ടാണല്ലോ ഞങ്ങളെ കെട്ടിയത്. എനിക്ക് ബുദ്ധി ഉണ്ടെങ്കിൽ നിങ്ങളെ കെട്ടേനോ? ഇല്ല.
നമുക്ക് ഇജ്ജൊരു കാര്യം ചെയ്യ്, ഇരിക്ക് വാ, ഇവിടെ ഇരിക്ക്, നമുക്ക് ചർച്ച ചെയ്യാം.
ആ അതെനിക്കറിയില്ല.
വാ ഇരിക്ക്, വാ ഇരിക്ക്, നമുക്ക് ടേബിളിലിരുന്ന് ചർച്ച ചെയ്യാം.
അതിപ്പോ ചർച്ച ചെയ്തൊരു കാര്യം, ഇപ്പൊ ഒരു കുട്ടിയൊക്കെ ആയി, ഇപ്പൊ ചർച്ച ചെയ്യില്ല. അപ്പൊ ഗൈസ്, ഇന്റെ ബുദ്ധി ഉപയോഗിച്ച്
അതന്നെ എൻ്റെ അമ്മയും പറഞ്ഞത്. ഞാൻ എൻ്റെ അമ്മേനോട് ചോദിച്ചു എന്നെ റിട്ടേൺ എടുക്കുന്നു. അപ്പൊ അമ്മ പറഞ്ഞ് എന്നെ തന്നപ്പോ അതേമാതിരി തിരിച്ചു കൊടുക്കണേലോ. എത്തപ്പോ കുട്ടീനെ ഞാൻ താട്ട
ഇന്റെ കുട്ടിക്ക് വരെ നിങ്ങളെ വർത്താനം ഇഷ്ടാവണില്ല. പിന്നെ ബാ, അതൊക്കെ എന്റെ അബ്ബ ഇങ്ങനെ പോണം.
കളകച്ചില്ലേ.
P P P P P P P P.
അപ്പൊ ഇതാ ഇതിങ്ങനെ കളിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണെന്നാണ് മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് പറ്റിയത്.
Yes, ഇതാണ് അവരെ ഇതാ
ഇതിവിടെ ഇങ്ങനെ ഇവിടെ ഇടുമ്പോ അതോ പോയി പഠിച്ചോനെ.
കാറ്റലോഗ് ഇല്ല, അതാണ് കോമഡി.
ഇങ്ങനെ വെക്ക് വസേക്കാ.
ഇതെങ്ങനെ ആ
ഇതിലിടേ, ഇതിലിട്ടിട്ടിട്ടിട്ടിട്ടിട്ടിട്ട് ഇങ്ങനെ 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 പോകും. ഇവിടെ
ഇതെന്താ പോവാത്തെ?
അവിടെ സ്റ്റക്കായി, അവിടെ ബ്ലോക്ക് ഉണ്ട്, അവിടെ ഒരു പണിപ്പുരയിലാണ്.
ഇടയ്ക്ക് തട്ടി കൊടുക്കണം.
ജീവാ ഐ എടുത്തു പോ, എല്ലായിടത്ത് പോ.
എന്തോ ആ എടുത്തു പോ.
ഓളെന്തായാലും കണ്ടില്ല.
ഓൾക്കിപ്പോ ഇത് കണ്ടിട്ട് കളിക്കണം കേട്ടോ.
എന്തോ എന്തോ ആ
ഓക്കെ, അപ്പൊ ഓവറോൾ ലുക്ക് ഇങ്ങനെയാണ് ടേബിളിൽ വരിക.
യെസ്, സിബു ഇരിക്കാൻ.
ആൻഡ് ഇങ്ങനെ നമുക്ക് പസിൽസ് ആയിട്ട് ബിൽഡിങ്ങുകൾ ഉണ്ടാക്കാം. അതിവിടെ വെച്ച് പോന്ന് ഇതെവിടെ വേണമെങ്കിലും നമുക്ക് ഇങ്ങനെ പറിച്ചു വെക്കാം.
ആ
അടി
നമുക്ക് ഇഷ്ടമുള്ള കുട്ടികൾക്ക് ക്രിയേറ്റിവിറ്റി കൂടാനൊക്കെ ഹെൽപ്പ് ആക്കുന്ന ഒരു സാധനമാണ്. അതേപോലെ ഇതിന്റെ ഈ കട്ടകളൊക്കെ ഇങ്ങനെ രണ്ട് സൈഡിൽ ഇട്ട് വെക്കാം. ഓക്കെ, നൈസ് സാധനം.
പിന്നെ അതില് ഡ്രോയിങ് ചെയ്യാം.
ശൂന്യ.
ഡ്രോയിങ് ചെയ്യാം.
ഡ്രോയിങ്.
ഡ്രോയിങ് എങ്ങനെ ചെയ്യാം?
ആ പെണ്ണ് സിബു ആ പെണ്ണ് വലിച്ചെറിഞ്ഞു.
ഈ പെണ്ണ് ഈ
വെരി ഗുഡ്.
ആ ആ ഇത് പെണ്ണെടുത്തിട്ട് ടേബിൾ മറിച്ചിടാം.
പെണ്ണെടുത്തിട്ട് വരയ്ക്കും. ഈ ടേബിള് മറിച്ചിടണം.
ഓ അങ്ങനെ ടേബിൾ മറിച്ച്,
ആ അങ്ങനെ മറിച്ചിടല്ലേ,
നോ മാം.
ഓ അതിന്റെ ഷീറ്റ് മറിച്ചിടാം.
ആ ഷീറ്റ് മറിച്ചിട്ടിട്ട്
ഓക്കെ,
എന്നിട്ട് വരച്ചിട്ട് ഇതുകൊണ്ട് റബ്ബ് ചെയ്യാം.
ഓ നല്ലതാണ് മക്കൾക്ക് ചുമരുമ്മലൊക്കെ വരച്ച്.
റബ്ബ് ചെയ്യാം. ഓക്കെ, ചുമരുമേലുള്ള ഓരോരോ ഇതുണ്ടാവൂലേ, വരയ്ക്കാനുള്ള തൊര, അത് നമ്മൾ നിർത്തും.
യാ യാ ഓക്കെ, അപ്പോ നമുക്ക് നെക്സ്റ്റ് ഗിഫ്റ്റും കൂടി കാണിക്കാം.
ഓക്കെ,
അപ്പോ ഇനി അടുത്തത് അടുത്തത് പെട്ടി പൊട്ടിച്ച് കാണിച്ചില്ല എന്ന് പറഞ്ഞ പരാതി ഫർസുവിൻ്റെതായിരുന്നു. ഫർസു കൊണ്ടുവന്ന ഗിഫ്റ്റ്
പൊട്ടിക്കണ്ടേ? ഞാൻ പൊട്ടിക്കണ്ട. ഏ
ആയാ വെയ്യൂട്ടി ആയാ വെയ്യൂട്ടി. ജിവോ സൈക്കിൾ, ജിവുന്റെ സൈക്കിളാണ് കേട്ടോ.
സിബുവിന്റെ സൈക്കിള് നമുക്കിതിന്റെ മുകളില് മറ്റത്തൂർ കൂടെ ചേ എന്തായാലും മറ്റത്തൂർ അങ്ങാടി കൂടെ ഇങ്ങനെ പോവട്ടാ. ഞാൻ കൊണ്ടുപോകാൻ
എന്ത് എന്താ പിച്ചുമ്പി പറഞ്ഞേ? ആ ടേബിളിൽ എവിടെ തല എവിടെ മുട്ടീനാ?
മറ്റത്തൂരങ്ങാടി കൂടി ഇതേറ്റ് പോവാന്ന്.
യാ മോനെ, ഞാനില്ല.
ഇനി ഫിറ്റ് ചെയ്യാൻ വയ്യ,
ചോനത്തിഞ്ഞ് സെറ്റ് ചെയ്തിട്ടാണോ?
ഇതാണ് വണ്ടി. ഞാൻ വണ്ടി മാത്രമേ കാണിച്ചു തരാം.
ആ ഇത് ഫിറ്റ്
ഓക്കെ,
എനർജി കഴിഞ്ഞു.
ചെയ്യാൻ വയ്യ, കാരണം മറ്റേ തന്നെ ഫിറ്റ് ചെയ്യാൻ ഏകദേശം അരമണിക്കൂറോളം വെയിറ്റ് ചെയ്തിട്ടുണ്ട്.
ഫിറ്റ് ചെയ്യാൻ വയ്യ. യെസ്,
അയ്യോ ഇതാണ് കേട്ടോ ഇവന്റെ പുതിയ സൈക്കിള്,
അത് ഫിറ്റ് ചെയ്യാൻ
ഇവന്റെ പുതിയ
ഇവന്റെ പുതിയ സൈക്കിള്,
മാത്രല്ല.
സൈക്കിള് ഇത് ഇങ്ങനെ ഉണ്ടാവും.
ഇവന്റെ പുതിയ സൈക്കിള്.
ഇത് ഞങ്ങൾ നോക്കിയിട്ട് ഫിറ്റ് ചെയ്തിട്ട് ഓള് സിബു ഇരിക്കണ വീഡിയോ കാണിച്ചു തരാം.
എന്നാ ഇവ ഇരുന്നോ ഇരുന്നോ. ഇവ ഇരിക്കും. അവളെ പിടിച്ച, അവളെ പിടിച്ച, അവളെ പിടിച്ച.
ഹായ് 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 പിപി.
ആയാ വെയ്യൂറ്റി, ആയാ വെയ്യൂറ്റി.
ഇഷ്ടായിക്കണ് കേട്ടോ.
ഇതിന്റെ വടികളും ഓളെ ബാക്കിലുള്ള ഇതൊക്കെ ഉണ്ട് കേട്ടോ.
ആ സപ്പോർട്ടർ
ആ
ഇതൊക്കെ നമ്മളിനി
നിലത്ത് വെച്ചെടുത്തോക്ക്.
പിബി വാ. ആ ആ ആ ആ ആ
ആ ആ വണ്ടി ഓട്ട് ശിവ,
ആ ആ
ബെഡ്മേൽ വെച്ച് വണ്ടി ഓട്ടാൻ പറഞ്ഞ കുട്ടി എങ്ങനെ ഓട്ടുക ബെഡ്മേലോ?
ഓട്ടി പഠിക്കണോ? അപ്പൊ ഇതാണ് കേട്ടോ ബാക്കിലുള്ള ജീവനതാ ഓട്ടമുള്ള സാധനങ്ങളൊക്കെ നമ്മളിനി ഫിറ്റ് ചെയ്യണം. ഓക്കെ, അപ്പൊ ഇനി നെക്സ്റ്റ് നമ്മളെ ഡോക്ടർ സബിത ഡോക്ടർ ആഷിക്കും കൊണ്ടുവന്ന സാധനം മംസബിന്ന്.
മോംസബ് കിട്ടിയ ഗിഫ്റ്റ്. മോംസബെന്നും welcome വാഗെന്നും ഒറ്റ ഗിഫ്റ്റ് ആയിരുന്നു.
യെസ്, ആ
സോ അത് അത്യാവശ്യം വലിയ ബോക്സ് ആണ്. അതും കൂടി ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, അത് ഇതോടെ ഈ പരാതി നിൽക്കണം കേട്ടോ.
ഓക്കെ, അതെ,
ഓക്കെ, ആൻഡ് ഫൈനലി ഇതാ ഫർസുവിന്റെ ഒരു ഇത് സെറ്റ് ചെയ്തപ്പോ എങ്ങനെ ഉണ്ട് കേട്ടോ.
യെസ്.
ഓക്കെ, നല്ല ഭംഗിയുണ്ട് സാധനം കേട്ടോ. നല്ല കംഫർട്ട് ആയിരിക്കും ബേബീസിന് അല്ലേ?
അതായത് ഒരു വിഗൂല സൈഡിൽ കൂടെ.
സത്യം പറഞ്ഞാൽ ഓളെ ഓളെ വലുപ്പത്തിന് ഇത് കറക്റ്റ് ആണ്.
പിപി ആ പിപി പിപി.
പാട്ട് ഭയങ്കര ഇഷ്ടമായിക്കണ്. സോ നമുക്ക് ടൈമില്ല, അടുത്ത ഗിഫ്റ്റ് കാണിക്കാം.
ഇനി നെക്സ്റ്റ്.
ആൻഡ് ഫൈനലി ഗൈസ്,
യെസ്,
മതി മതി.
നമ്മൾ ഇത് പൊട്ടിക്കാൻ പോവാണ് കേട്ടോ. അതായത് നമ്മളെ ബേബി ചെയർ കേട്ടോ.
അതെ.
അതും കൂടി പൊട്ടിച്ച് കാണിച്ചു തരാം. കഴിഞ്ഞ വീഡിയോസിൽ ഇതൊക്കെ പൊട്ടിച്ച് കാണിക്കാൻ അത് എളുപ്പം തന്നെ നോക്കും, അത്യാവശ്യം നല്ല ലെങ്ത് ആയ വീഡിയോ. അതുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇത് കാണിക്കാൻ കേട്ടോ. സോ ഇപ്രാവശ്യം ഒക്കെ ഫിറ്റ് ചെയ്യാനുണ്ട് കുറേ കാര്യങ്ങൾ.
ഇതൊക്കെ ഫിറ്റ് ചെയ്യാനുണ്ട് കേട്ടോ, ഒരുപാട് ഫിറ്റ് ചെയ്യാനുണ്ട്.
അപ്പോൾ ഇതൊക്കെ ഇതൊന്ന് നമ്മൾ ഫിറ്റ് ചെയ്തിട്ട് ഫൈനൽ ലുക്കും കൂടി കാണിച്ചു തരാം.
ആ ഇത് പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ welcome വാഗലിൽ തന്നെ ഉണ്ടാവും കേട്ടോ.
ആ ഇതൊക്കെ welcome ബാഗിൽ അവൈലബിൾ ആയിരിക്കും.
യെസ്,
ഈ ടേബിൾ എനിക്ക് തോന്നുന്ന ഓന് പുറത്തുനിന്നാ ഇമ്പോർട്ട് ചെയ്തതാണ്.
ഇമ്പോർട്ടർ ചെയ്തതാ.
കാരണം സാധനം ഇവിടെ എവിടെ ഞാൻ നോക്കിയിട്ട് കണ്ടിട്ടില്ല.
ആ അതെ.
നല്ല പക്ഷെ കൂട്ടത്തിൽ ഏറ്റവും അടിപൊളി ഗിഫ്റ്റ് ആയത് ജീവന്റെ മാമന്റെ ഗിഫ്റ്റ് തന്നെയാണ് കേട്ടോ. ഓക്കെ, സൂപ്പർ ഗിഫ്റ്റ് ആണ്. മാമൻ പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ മേമിയുടെ മോനെ, എൻ്റെ ഉമ്മയുടെ അനിയത്തിയുടെ മോനാണ് കേട്ടോ. ഓക്കെ, അപ്പോ നമുക്കിത് കൂടി ഒന്ന് കാണാം.
അപ്പം ഇത് കുറച്ച് പണിയുണ്ട്, അതായത് സ്ക്രൂ ഒക്കെ ചെയ്യാനുണ്ട്, സെറ്റ് ചെയ്യാൻ നടക്കൂല.
സെറ്റ് ചെയ്യൽ നടക്കൂല, കാരണം കംപ്ലീറ്റ് സ്ക്രൂ വെച്ചിട്ടുള്ള പരിപാടിയാണ് കേട്ടോ.
ആ അപ്പൊ നമ്മള് സെറ്റ് ചെയ്ത് ആ
നമ്മളടുത്ത് അതിന്റെ ടൂൾസോ കാര്യങ്ങളോ ഇല്ല. സോ നമ്മൾ വീട്ടിൽ വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ട് പിന്നീട് കാണിക്കേണ്ടത് ഇൻഷാല്ല.
ആ അപ്പം നിങ്ങൾ പറഞ്ഞ വീഡിയോസ് ഒക്കെ ഞങ്ങൾ കാണിച്ചിട്ടുണ്ട്, അൺബോക്സ് ചെയ്തിട്ടുണ്ട്. അപ്പം നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. ബൈ
സിവ ബായ് പരി.
ബൈ.
ഈ എന്ന് കുറുമ്പില.
<laughs>